പ്ലാൻ ബി, ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ്? മുഖ്യമന്ത്രി Pinarayi വിജയനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നേർക്കുനേർ തന്നെയാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. 5000 കോടി കടമെടുക്കാൻ നിബന്ധന വച്ച് കേന്ദ്രം, സ്വീകാര്യമല്ലെന്ന് കേരളം. ഏതായാലും കേരളത്തിനുള്ള പണി പുറകെയെന്ന് വ്യക്തം. 2024-2025 സാമ്പത്തിക വർഷം നിബന്ധനകളോടെ കേരളത്തിന് 5000 കോടി കടമെടുക്കാൻ അനുമതി നൽകാമെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. എന്നാൽ ഈ നിർദ്ദേശം സ്വീകാര്യമല്ലെന്ന് കേരളം വ്യക്തമാക്കിയതോടെ കേസിൽ വിശദമായ വാദം കേൾക്കാമെന്ന് സുപ്രീം കോടതി അറിയിച്ചു. അടുത്ത വ്യാഴാഴ്ചയാണ് വാദം കേൾക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷത്തിലെ ആദ്യ 9 മാസത്തെ കടമെടുപ്പ് പരിധിയിൽ ഈ തുക കുറയ്ക്കും. അടുത്ത സാമ്പത്തിക വർഷം കേരളത്തിന് അഡ്ഹോക് കടമെടുപ്പിന് അനുമതി നൽകില്ല. വരുമാനം കൂട്ടുന്നതിന് സർക്കാർ ബജറ്റിൽ പറഞ്ഞ പ്ലാൻ ബി എന്താണെന്ന് കേന്ദ്രത്തെ അറിയിക്കണം. 2024-2025 സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് കടമെടുക്കാൻ കഴിയുന്നത് 33,597 കോടിയാണ്. 2021-2022 സാമ്പത്തിക വർഷത്തിൽ കേരളമെടുത്ത ബജറ്റ് ഇതര കടമെടുപ്പിലെ 4,711 കോടി ഇതിൽ നിന്നും കുറയ്ക്കണം. അതുകഴിഞ്ഞ് സംസ്ഥാനത്തിന് കടമെടുക്കാൻ കഴിയുക 28,886 കോടി രൂപയാണ്. ഈ തുകയുടെ 75% ആദ്യ 9 മാസങ്ങളിൽ എടുക്കാൻ കഴിയുക, അതായത് 21,664 കോടി. കേരളം ഈ സാമ്പത്തിക വർഷം എടുക്കാൻ അനുവദിക്കണമെന്ന് പറയുന്ന തുക 15,000 കോടിയാണ്. ആ തുക അടുത്ത സാമ്പത്തിക വർഷത്തിലെ ആദ്യ 9 മാസങ്ങളിൽ കുറച്ചാൽ ശേഷിക്കുന്നത് 6,000 കോടി മാത്രമാണ്. കേരളത്തിന്റെ ചെലവ് കൂടി കണക്കാക്കിയാൽ ഈ തുക കൊണ്ട് കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് additional solicitor general N Venkataraman supreme കോടതിയിൽ പറഞ്ഞു. 5000 കോടി കൊണ്ട് പ്രശ്നം പരിഹരിക്കാനാകില്ലെന്നും ചുരുങ്ങിയത് 10,000 കോടി കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ് കേരളത്തിന്റെ നിലപാട്. അർഹതപ്പെട്ട പണമാണ് ആവശ്യപ്പെടുന്നത്, അതിന് നിബന്ധനകൾ മുന്നോട്ട് വെക്കാൻ പാടില്ല. കടമെടുക്കാൻ അനുവദിച്ചില്ലെങ്കിൽ തങ്ങളുടെ ഹർജിയിൽ വാദം കേൾക്കണം എന്നാണ് കേരളം ആവശ്യപ്പെടുന്നത്. കേന്ദ്രവും കേരളവും വിട്ടുവീഴ്ച ചെയ്യാത്ത സാഹചര്യത്തിൽ കേസിൽ വാദം കേൾക്കും. ഇടക്കാല ഉത്തരവ് എന്ന ആവശ്യത്തിലാണ് വാദം കേൾക്കുക. അടുത്ത വ്യാഴാഴ്ച ഒന്നാമത്തെ കേസായി ഹർജി പരിഗണിക്കും. കേന്ദ്ര സർക്കാരിന് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ N വെങ്കിട്ടരാമനാണ് ഹാജരായത്. കേരളത്തിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ Kapil Sibal, advocate general K Gopalakrishna Kurup, standing counsel CK Sasi, senior government pleader V Manu എന്നിവരാണ് ഹാജരായത്.